ഗോതമ്പ് പൊടി കൊണ്ടേ എന്നും ചപ്പാത്തി തന്നെ തയ്യാറാക്കാതെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വൈകുന്നേരത്തെ ചായക്കടിയാവും. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയൊരായിട്ടാണ് കേട്ടോ. നമ്മളെ വീട്ടിലുള്ള സാധാരണ ചേരുവ വെച്ചിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പ് ഒരു കാൽ ടീസ്പൂണും ഒരു അര ടീസ്പൂൺ നെയ്യും ചേർത്തിട്ട് ആദ്യം ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. അതിനുശേഷം നമ്മളിതിലേക്ക് ചെറിയ ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ പ്രത്യേകം പറയുകയാണ്, നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്ന പോലെ നല്ല സോഫ്റ്റ് ആക്കരുത്, കുറച്ച് ടൈറ്റായിട്ട് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ നോക്കിയിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാനേ ചെറിയ ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചേക്കുന്നത്. നല്ല ചൂടുള്ളതും ഒഴിക്കേണ്ട കേട്ടോ. അങ്ങനെ ഒഴിച്ചാലും നല്ല സോഫ്റ്റ് ആവും. അപ്പോൾ അത്രയും സോഫ്റ്റ് ആക്കണ്ട. അപ്പോൾ ഈ ഒരു ചെറിയ ചൂടുവെള്ളത്തിൽ നമ്മൾ കുഴച്ച് ഇതുപോലെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് ചപ്പാത്തിയൊക്കെ പരത്തുന്ന പോലെ തന്നെ കുറച്ച് പൊടിയിട്ടിട്ട് ഒന്ന് പരത്തിയെടുക്കുക കേട്ടോ. നമ്മൾ സാധാരണ ചപ്പാത്തി പരത്തുന്നത് നല്ല തിന്നായിട്ടല്ലേ, ഇതിലേ അത്രയും തിന്നാക്കിയിട്ട് നിങ്ങൾ പരത്തണ്ട. ഭയങ്കര തിന്നായിട്ട് പരത്തിയെടുക്കുമ്പോൾ ചിലപ്പോൾ അത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ പരത്തിയിട്ട് ഏകദേശം ഈ ഒരു കനത്തിൽ വേണം നിങ്ങൾ എടുക്കാനായിട്ട് കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം. ദേ ഈ ഒരു കനത്തിലാണ് നമ്മൾ ചപ്പാത്തി പരത്തിയെടുക്കുന്നത്. എന്നിട്ട് ഇത് നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോേ ഞാൻ ഒരു ബോട്ടിലിൻ്റെ മൂടി എടുത്തിട്ടുണ്ട്. ഈ മൂടി ഉപയോഗിച്ചിട്ടേ ഇതുപോലെ ഹാഫ് മൂണാക്കി എടുത്തിട്ടാണ് ഷേപ്പ് ചെയ്തെടുക്കുന്നത്. ഇതേ ഷേപ്പ് തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ ഞാനിതൊക്കെ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാനുള്ളത് ഒരു മുക്കാൽ കപ്പ് ശർക്കര എടുക്കാം. ഇതിലേക്ക് ഒരു 1.5 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ശർക്കരയും വെള്ളം തിളച്ചതിന് ശേഷം ആദ്യം ഇതൊന്ന് അരിച്ചെടുക്കുക, അഴുക്കുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് തിരിച്ച് അതേ ചട്ടിയിലേക്ക് ഞാൻ വീണ്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇതിങ്ങനെ കുന്ന് കൂടി നിൽക്കുന്നുണ്ടെങ്കിൽ ഒന്ന് താവി വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നല്ലോണം ഇളക്കാൻ നിൽക്കരുത്, കാരണം പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇത് ഒന്ന് തിളച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇളക്കാം കേട്ടോ. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഹാർഡായി പോവും. ഭയങ്കര ഹാർഡല്ല ഞാൻ പറഞ്ഞത്, കുറച്ച് ഉറച്ചു പോകും. അപ്പോൾ നിങ്ങൾക്കിത് ഈസി ആയിട്ട് ഇളക്കിയെടുക്കാം. എന്നിട്ടിത് വറ്റി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അവസാനം ഇതിലേക്ക് കുറച്ച് നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഇതുപോലെ നിന്നോട്ടെ, കാരണം ഇത് ചൂടാറുന്ന സമയത്ത് ഒന്നും കൂടെ ഇത് കട്ടിയായി വരും. അപ്പം കുറച്ച് വെള്ളത്തോടെ തന്നെ നിൽക്കുക കേട്ടോ. എന്നിട്ട് അവസാനം കുറച്ച് ഡെക്കറേഷന് വേണ്ടിയിട്ട് ഒരു അര ടേബിൾ സ്പൂണോളം വെളുത്ത എള്ളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. അപ്പം എങ്ങനെയുണ്ട് ഈ ഐറ്റം? വളരെ എളുപ്പമല്ലേ ചെയ്തെടുക്കാനായിട്ട്? മാത്രമല്ല വീട്ടിലുള്ള സാധാരണ ചേരുവ വെച്ചിട്ടല്ലേ നമ്മളിതൊക്കെ തയ്യാറാക്കിയേക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.